അവർക്ക് അഞ്ചു ലക്ഷം കൊടുത്തു അല്ല ധ്യാൻ എപ്പോഴും ആരെയും കളിയാക്കാറില്ല ഇപ്പൊ സിനിമയും ആരും കളിയാക്കിയാലും ധ്യാന സിനിമകളെ കളിയാക്കിയാലും ധ്യാൻ അനുതിരി അങ്ങനെ അല്ല അവരൊന്നും അങ്ങനെ ചെയ്യില്ല നിനക്കൊക്കെ സംശയം ഉണ്ട് അജ്മൻ നിനക്ക് ഇടലേ പറഞ്ഞേ അവരൊന്നും ആയിട്ട് റിവ്യൂ മനസ്സിലായോ അതിന് വേണ്ടി ഇത് അതിനുവേണ്ടി ആദ്യമായിട്ട് ഒരാള് സിനിമ നല്ലത് അല്ല എന്തായാലും ഫസ്റ്റ് ദിവസം തന്നെ ഇവര് പോയി സിനിമ നമ്മുടെ സിനിമകൾ എന്തായാലും കാണും പക്ഷേ ഒന്നടങ്കം നല്ലത് പറഞ്ഞത് എനിക്കൊന്ന് പ്രത്യേകിച്ച് ഉണ്ണിയും കോക്കും ഇപ്പത്തെ മെയിൻ സ്ട്രീം റിവ്യൂസിൽ ആയിട്ടുള്ള രണ്ടു ആൾക്കാരാണ് അപ്പൊ അവർക്ക് രണ്ടുപേർക്കും സിനിമ ഇഷ്ടപ്പെട്ടെന്ന് പറയുമ്പോൾ ഇവരുടെ റിവ്യൂ കാണുന്ന ഒരുപാട് ലക്ഷം ആൾക്കാരുണ്ട് ആ ലക്ഷത്തിനൊരു അമ്പതിനായിരം അല്ലെങ്കിൽ അതിന്റെ പകുതി ആൾക്കാർ തിയേറ്ററിൽ പോയിട്ട് ഇവരെ ഫോളോ ചെയ്യുന്ന അത്രയോ ആൾക്കാരുണ്ടല്ലോ അല്ല കുറച്ചുപേരങ്ങനെ സിനിമ ഉണ്ടാകാൻ നമുക്ക് വലിയൊരു വലിയ ഉപകാരമായിരിക്കും കാരണം ഓണം കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണ് അപ്പൊ ഓണം കഴിഞ്ഞ് നിൽക്കുമ്പോൾ റിലീസ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഒരു ചെറിയൊരു ഡൽ ഫേസ് ഉണ്ട് കാരണം തിയേറ്ററിലേക്ക് ആൾക്കാർ വരുന്നത് ഫാമിലിയൊക്കെ വരുന്നത് ചിലപ്പോൾ ഒരു കുറയാനുള്ള സാധ്യതയുണ്ട് ഓണം കഴിഞ്ഞു അപ്പം ഇനി കുറച്ച് അടുത്ത സീസണിലേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും അപ്പോൾ ഇത് നമ്മൾ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്ന ഒരു ഓഡിയൻസ് എന്ന് പറയുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഫാമിലി വരണം കാരണം ഇതിലൊരു ഇത് കുടുംബ പ്രേക്ഷകർ ഏറ്റെടുത്താൽ മാത്രമേ നമ്മൾ കാരണം അങ്ങനെ ഒരു ടാർഗറ്റ് ഓഡിയൻസിന് വേണ്ടി തന്നെ യാണെന്ന് ചോദിച്ചിരിക്കുന്നത് ഒരു സിനിമയാണെന്ന് ഒരു പരിധി വരെ അവർക്ക് കുറച്ചുകൂടെ കണക്ട് ആവാൻ സാധ്യത സാധ്യത കൂടുതലാണ് അപ്പം എനിക്കൊന്നും ലോകയൊക്കെ കണ്ടു നിൽക്കുന്ന പിള്ളേരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ എത്രത്തോളം ഞാനാണ് ലൂക്കിൽ വേണം കഴിഞ്ഞാൽ എത്രത്തോളം അവർക്ക് വലിയ മാസീവ് സിനിമകൾ അത്തരം സിനിമകൾ മാത്രം ഉണ്ടായി പോകില്ലല്ലോ അപ്പം കുഞ്ഞു കുഞ്ഞു സിനിമകൾ വേണം ഇത്തരം ഹ്യൂമൺ ഇമോഷൻസും അല്ലെങ്കിൽ ഇത്തരം ചെറിയ അല്ലെങ്കിൽ നാട്ടുപുറം അല്ലെങ്കിൽ നാടൻ സിനിമകളൊക്കെ വേണം അപ്പം ഇൻഡസ്ട്രി എന്നാലും മാത്രമേ ഇങ്ങനെ നമ്മുടെ ഇൻഡസ്ട്രിക്ക് ഇൻഡസ്ട്രിയൊക്കെ നിലനിന്നോളൂ അപ്പൊ ഫസ്റ്റ് തന്നെ ക്രിട്ടിക്കലി ഇതിനെ വലിയ രീതിയിലുള്ള ഒരു അക്ലമേഷൻ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു ഓപ്പണിംഗ് കിട്ടി പക്ഷെ ഇനി ഓർഗാനിക് ആയിട്ട് വരേണ്ട ഓഡിയൻസ് ഉണ്ട് അല്ലെങ്കിൽ ഓർഗാനിക് ആയിട്ട് നെക്സ്റ്റ് വീക്കോട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഫാമിലിയൊക്കെ വന്ന് ഈ ഒരു ചെറിയ സിനിമയെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളതാണ് അപ്പം എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എന്തായാലും ആ സൈഡ് നമ്മൾ സേഫ് ആയിട്ടുണ്ട് എല്ലാ അല്ലെങ്കിൽ എപ്പോഴും വരുന്ന ചോദ്യമാണ് അശ്വതിന് ഇഷ്ടമായില്ലോ മറ്റേക്കും ഇഷ്ടമായില്ലോ ഇപ്പൊ ഇവർക്ക് എന്താർക്കും ഇഷ്ടമായി അവര് രണ്ടു രണ്ടുപേരും നല്ല റിവ്യൂ അവർക്ക് ഇഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ അവര് ഇന്ന് എല്ലാ കാലവും അവരൊക്കെ തന്നെ നല്ല സിനിമയവർക്ക് ഇഷ്ടപ്പെടുന്നത് കുട്ടിയൊക്കെ എപ്പോഴും പറയാൻ ആളുകൾ അതൊക്കെ അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായങ്ങളാണ് അശ്വതിന്റെ ആയിക്കോട്ടെ അവരുടെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായങ്ങളാണ് അവർ സിനിമ കാണണോ വേണ്ടിയോന്നൊക്കെ ഒരു കാര്യമാണ് അപ്പോൾ ഓരോ ആൾക്കാരും ഇഷ്ടം എന്റെ ഇഷ്ടമായിരിക്കലും എന്റെ ഇഷ്ടം അല്ലെങ്കിൽ അത് ചിലപ്പോ ഇവർക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല എന്തായാലും ഇവരൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ട് സ്ട്രിക്ട്ലി ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ആ കൂട്ടത്തിലുള്ള ആൾക്കാരെങ്കിലും പോയിട്ട് സിനിമ കാണണം എന്തായാലും നെക്സ്റ്റ് വീക്ക് തൊട്ടിട്ട് കുറച്ചുകൂടെ ആൾക്കാർ തിയേറ്ററിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കും